എല്ലാവർക്കും നമസ്കാരം മണികണ്ഠൻ്റെ ടീച്ചർ കണ്ടു നമുക്കറിയാം ഇനി ഒത്തിരി മാറ്റങ്ങൾ സിനിമയിലോട്ട് വരുമ്പോ ഉണ്ടാവും ഞാൻ സംസാരിക്കാത്തത് ആ ഫസ്റ്റ് വിനിലെ ആ ഫസ്റ്റ് കുട്ടിയെ കൊണ്ടോടി വരുന്ന ഒരു ചെറിയ ഫീൽ ഉണ്ട് പക്ഷേ എനിക്ക് തോന്നുന്നത് ബിഗ് സ്ക്രീനിന്റെ റെസൊല്യൂഷനിന്ന് യൂസ് ക്യൂസ് ഡിറ്റ് ഫോർ ദിസ്ക്രീൻ അതൊരു പ്ലാസ്റ്റിക് ഇതുണ്ട് അപ്പോൾ ഇത് ഞെട്ടിക്കുന്ന കാര്യം തന്നെയാണ് സംശയമില്ല കാരണം ഈ ഏരിയയുടെ അനന്ത സാധ്യതകൾ യൂസ് ചെയ്തുകൊണ്ട് ഈ മലയാളത്തിൽ ആദ്യത്തെ നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്ന സിനിമ ബിനിൽ കൊണ്ടുവരികയാണ് വിനില് വലിയ ഡ്രീമായിട്ട് നടക്കുന്ന ഞാനൊക്കെ വിനിലിനെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യാൻ കാര്യം സിനിമ എന്ന് പറയുന്ന പാഷനായ എടുത്ത് എത്രയോ വർഷമായിട്ട് അതിൻ്റെ പുറകെ നടക്കുകയാണ് അപ്പോൾ തീർച്ചയായിട്ടും വിനിലിനെ ഇതൊരു വിപ്ലവം സൃഷ്ടിക്കുന്ന വലിയ പടമായിട്ട് ഇത് വരും എന്ന് ഞാൻ ആശംസിക്കുക അതിനകത്ത് ഡൗട്ടില്ല കാരണം അതിനുള്ള തിരഞ്ഞെടുക്കുക സബ്ജക്റ്റ് നമ്മൾ പക്ക അതിനകത്ത് ബിസിനസ് ഉണ്ട് അതിനകത്ത് മണികണ്ഠൻ ഇന്ത്യ മുഴുവൻ ഏറ്റെടുക്കും നോ ഡൗട്ട് കാരണം അങ്ങനെയാണ് അയ്യപ്പൻ അതിനകത്തെങ്കിലും ലാസ്റ്റ് അവതാറാണ് നമ്മളങ്ങനെയൊക്കെ ഒരു വിശ്വാസമുള്ളവർക്ക് അയ്യപ്പൻ ഭയങ്കര ഒരു സംഭവം തരണം വിശ്വാസം ഇല്ലാത്ത ഇല്ലാത്ത ആൾക്കാർക്കും ഇപ്പം നമ്മുടെ അയ്യപ്പന്റെ സ്വർണപ്പാട് തട്ടിപ്പോയോടുകൂടി അയ്യപ്പ ഭയങ്കര ഹീറോയാണ് അല്ലെ വിശ്വാസമുള്ളവർക്കും ഇല്ലാത്തവർക്കും അയ്യപ്പ ഭയങ്കര ഹീറോയാണ് അതുകൊണ്ട് ഓൾ ഇന്ത്യൻ ലെവലില് ഇതൊരു ഭയങ്കര സംഭവമായിരിക്കും എന്ന് മാത്രമല്ല എശ്വസാധ്യതകൾ നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നത് എത്രയും അപ്പുറമാണ് ഞാനൊക്കെ ഞാനൊരു സിനിമ പ്ലാൻ ചെയ്യുന്നുണ്ട് കാരണം എന്ന് എനിക്കറിയാലും ഞാനൊക്കെ തൊണ്ണൂറ്റൊമ്പതിൽ ഇരുപത്തി ആറ് വർഷം മുമ്പ് ഈ ആകാശഗംഗ ചെയ്യുമ്പോൾ അതിനകത്ത് മയൂരി എന്ന് പറയുന്ന യക്ഷരും മുഖം ഒന്ന് മോർഫ് ചെയ്ത് പൂച്ചടക്കാക്കുന്ന ഒരു ഷോട്ടുണ്ട് ആ പടം കണ്ടവരുണ്ടോ എന്ന് എനിക്കറിയില്ല കാണും ടി വിയിലൊക്കെ ആകാശ ഗംഗ ഹോറ പിക്ചറാണ് അപ്പോൾ ആ ഒരു മോർഫിങ്ങിന് മോർഫിങ്ങിനൊരു സെക്കൻഡിന് ട്വൽവ് തൗസൻഡ് റുപ്പീസാണ് ഇന്ന് മുന്നൂറോ അഞ്ഞൂറോ ഒക്കെയാണെന്ന് മോർഫി അന്ന് ഭയങ്കര ഭയങ്കര അതിന്റെ പ്രൊഡ്യൂസർ വന്ന് ഞാനായിരുന്നു അപ്പോൾ അത് ഞങ്ങള് ഒരു സെക്കൻഡ് മോർഫി ആണെങ്കിൽ ട്വൽവ് തൗസൻഡ് റുപ്പീസ് മാത്രമല്ല ഇപ്പൊ ഈ അത്ഭുത ദ്വീപ് കണക്കുള്ള പടം ചെയ്യുമ്പോൾ ഈ ജഗദീശ് സിംഗ് കുമാർ അംബിളിചേട്ടനെ കുഞ്ഞനായിട്ട് ഡാൻസ് ചെയ്യിക്കണം എന്ത് കഷ്ടപ്പാടാണ് നമ്മളന്ന് ചെയ്തത് അപ്പൊ അതിനടുത്ത് ഒരു എഫർട്ട് ഇന്നാണെങ്കിൽ ഒരു കുഞ്ഞന്റെ ഫോട്ടോ എടുത്തിട്ടിട്ട് അമ്പിളിചാട്ടൻ്റെ ഒരു ഫോട്ടോ ഇവിടെ കൊടുത്താൽ എന്ത് ഡാൻസ് കാണിയാ നമുക്ക് ജഗദീശ് കുമാറിനെ കൊണ്ട് കളിപ്പിക്കേ നമ്മുടെ സാധ്യതകൾ നമ്മുടെയൊക്കെ ഉദ്ദേശിക്കുന്നതിൻ്റെ അപ്പുറത്തേക്കാണ് അതിശയെന്നൊരു പടം ഞാൻ കൊണ്ടുവന്നിരുന്നു ഞാൻ പറയാൻ കാര്യം പിന്നീട് ഇത്തരം ഡ്രീമുമായിട്ട് സിനിമയിൽ വന്ന ഒരാളാണ് ഒത്തിരി തോട്ട്സ് എൻ്റെ മനസ്സിൽ അതൊക്കെ അന്നത്തെ കാലത്താവുന്നതും അതിഷേൻ്റെ പ്രൊഡ്യൂസറിൻ്റെ ഞാനിപ്പോൾ ലാസ്റ്റ് ചെയ്ത പടത്തിൻ്റെ പ്രൊഡ്യൂസറായ ഗോപാലട്ടൻ തന്നെയായിരുന്നു ഗോകുലം ഗോപാലൻ അപ്പോൾ പുള്ളി പറഞ്ഞ ആറ് മാസം നമ്മൾ റിലീസ് ചെയ്യണമെന്ന് പറഞ്ഞത് പടം അറിയാം അത് ഹൾക്ക് കണക്ക് ഒരു കൊച്ചുകുട്ടി വലുതാകുന്നൊരു കൺസെപ്റ്റായിരുന്നു നമുക്ക് എത്രയോ വർഷം എടുത്തിട്ടാണ് അന്നൊക്കെ ഹോളിവുഡ് പടം നമ്മുടെ നാട്ടിലെ സിനിമയുടെ ഒരു ചെറിയ ബഡ്ജറ്റിക്കും അതിൻ്റെ റിലീസ് ടൈമും ടൈം നോക്കുകയാണല്ലോ അതുകൊണ്ടത് ഞാൻ ഉദ്ദേശിച്ചതിൻ്റെ ഗ്രാഫിക്സ് വന്നില്ല എന്നെപ്പറ്റിയത് പക്ഷെ അത്ര തോട്ട്സ് ഉണ്ടായിരുന്നു ബോയ് ഫ്രണ്ട് എന്നുള്ള ചിത്രത്തിൽ മമ്മൂട്ടിയും മോഹൻലാലിനെയും അവതരിപ്പിച്ചു സീരിൽ കൂടി അന്ന് വലിയ പ്രശ്നമായി എന്നെ ഒന്ന് രണ്ടു വർഷം അന്ന് ഇവർ വിലക്കി വെച്ചു കാരണം അതൊന്നും പാടില്ല അങ്ങനാരെയും ഇന്ന് ആർക്കും ആരെയും ഉണ്ടാക്കായില്ലേ ഒരുത്തരം ഒരു ലിമിറ്റേഷനും ഇല്ല ഇവിടെ ഇരിക്കുന്ന നിങ്ങൾ ആരെ വേണമെങ്കിൽ എയിലുണ്ടാക്കാം ഇത് എ ആണെങ്കിൽ ഞാനല്ലേന്നും നമ്മൾ പുറകെ പറഞ്ഞു കിടക്കേണ്ട ഒരവസ്ഥയാണിന്ന് ഇന്നും നമുക്കും മോഹൻലാലിനും ഒക്കെ എനിക്ക് തോന്നുന്ന ഒരു വർഷം നൂറ് പടത്തിനൊക്കെ ഡേറ്റ് കൊടുക്കായില്ലേ ഫോട്ടോസ് കൊടുത്താൽ മതി രണ്ടുമൂന്ന് വർഷം കൂടെ കഴിയുമ്പോൾ അവരുടെ ഫോട്ടോസ് കൊടുത്താൽ മതി ഞങ്ങൾക്ക് പടം ഉണ്ടാക്കാം അവർ ഇതുവരെ ചെയ്താലും വലിയ എക്സ്പ്രഷൻസ് കൊടുക്കും അവരെ അഭിനയിക്കും അവരാക്ഷൻ ചെയ്യും അപ്പം ഈ സാധ്യതകൾ മലയാളത്തിലാദ്യം ഉപയോഗിക്കാനുള്ള ഒരു തന്ത്രം ബുദ്ധി കാണിച്ച വിനലിനും അതുപോലെ തന്നെ തൻ്റെ കൂട്ടുകാരനെ എന്നെ ഒന്ന് വിളിച്ച ലൈജുവിനും ഒക്കെ ഞാൻ ആശംസകൾ നേരുകയാണ് ഇത്തരം പടങ്ങൾക്കായിരിക്കും ഇനിയുള്ള ഒരു സ്പോ തുറന്നു പറയാം ഏഴ് കാലമാണ് നമ്മൾ നമ്മുടെ ആർട്ടിസ്റ്റുകളെയോ അവരെ മോശക്കാരിൽ അവരൊക്കെ ഭയങ്കര ഭയങ്കര ആയിട്ടുള്ള അഭിനേതാക്കളാണ് പക്ഷെ അവരെ അവർ ചെയ്തിട്ടുള്ള അഭിനയത്തിൻ്റെ മേളിൽ അവരുടെ എക്സ്പ്രഷൻസ് കണ്ടാൽ നമുക്ക് ഞെട്ടിയാലേ പറ്റത്തുള്ളൂ ആ ഒരു കാലമാണ് വരുന്നത് അതുകൊണ്ട് ഇനിയിപ്പോൾ വലിയ ജാടകളൊന്നും നമ്മുടെ ആർക്കും കാണിക്കാൻ പറ്റില്ല അതിൻ്റെ മേളിൽ കാണിക്കുന്ന വിരൽത്തും വിലതെടുക്കാൻ പറ്റുന്ന ടെക്നീഷ്യൻസിന്റെ നാളായിട്ട് നാളെ സിനിമയും നമ്മൾ ടെക്നോളജിയൊക്കെ മാറുകയാണ് എല്ലാവിധ ആശംസകളും മണികൾക്ക് നേരുന്നു നന്ദി നമസ്കാരം